വാരപ്പെട്ടി സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക പള്ളിയിൽ പരിശുദ്ധ അത്ഭുത മാതാവിന്റെ തിരുനാളിന് കൊടിയേറി. കോട്ടയം അതിരൂപത സഹായമെത്രാൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ അപ്രേം തിരുമേനി കൊടി ഉയർത്തിയതോടെയാണ് തിരുനാൾ കർമ്മങ്ങൾക്ക് തുടക്കമായത്.
വാരപ്പെട്ടി സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക പള്ളിയിൽ ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ അത്ഭുതമാതാവിന്റെ തിരുനാൾ നടന്നു. കോട്ടയം അതിരൂപത സഹായമെത്രാൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ അപ്രേം തിരുമേനി കൊടിയുയർത്തിയതോടെയാണ് പെരുന്നാൾ കർമ്മങ്ങൾക്ക് തുടക്കമായത്. നവംബർ ഇരുപത് മുതൽ ഇരുപത്തിയൊൻപത് വരെ വിവിധ ചടങ്ങുകളോടെയും പരിപാടികളോടെയുമാണ് തിരുനാൾ നടന്നത്. ആഘോഷമായ പാട്ടുകുർബാന, മെഴുകുതിരി പ്രദക്ഷിണം, ലസീഞ്ഞ്, തിരുനാൾ സന്ദേശം, എല്ലാ ദിവസവും കുർബാന തുടങ്ങിയ വിവിധ പ്രാർത്ഥനകളും ചടങ്ങുകളുമാണ് നടന്നത്. പള്ളി വികാരി ഫാദർ എബിൻ കവുന്നുംപാറ, കൈക്കാരന്മാരായ ബെന്നി പുന്നൂസ്, ജിജിമോൻ കെ എസ് എന്നിവരാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.